ഇറാനും അമേരിക്കയും തമ്മിലുള്ള പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അവരുടെ കൊമ്പ് കോർക്കുന്നതിൻ്റെ അവസാന നിമിഷത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായി ഇപ്പോൾ ആയത്തുള്ള ഖാംനയുടെ വിശ്വാസയോഗ്യനായിട്ടുള്ള ഏറ്റവും അടുത്തറിയുന്ന യഹിയ റാഹിം സവാഫി ഇദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ആരാണെന്ന് വെച്ചാൽ ബ്രേക്കിംഗ് ന്യൂസ് ഇറാൻ വാൺസ്, ഇറാനിയൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ എവിടെയാണ് ഇറാൻ്റെ സ്റ്റാൻഡ് എന്നറിയാൻ ഇത് മാത്രം മതിയാകും. യഹിയ റാഹിം സവാഫി. അതിനു മുമ്പ് ഒന്ന് പറയാനുള്ളത്, ഈ ചാനലിന് ചില വിരോധികൾ, അത് സ്വാഭാവികമാണ്, ഉണ്ടാകും. സത്യത്തെ വിളിച്ച് പറയുന്നത് ആർക്കും അത്ര കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. ഒരുപാട് മെയിലുകളൊക്കെ നമുക്ക് അഥവാ ഇത് പൂട്ടിച്ച് കളയും എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. പറ്റുമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഇതിനെ നിങ്ങൾ ഓരോരുത്തരും കാണുമ്പോൾ ഒന്ന് ലൈക്ക്, ഞാനിതിങ്ങനെ പറയുന്ന ആളല്ല, ഇത് ആദ്യമായിട്ടായിരിക്കും നിങ്ങളൊരു പക്ഷേ കേൾക്കുന്നുണ്ടാകുക. ഇത് നിങ്ങളൊന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ അപ്പുറത്ത് കിട്ടുന്നതിനേക്കാൾ ഓപ്പോസിറ്റ് കിട്ടുന്നതിനേക്കാൾ അനുകൂലമായി കിട്ടിയാൽ പ്രശ്നമൊന്നും നേരിടില്ല എന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായത്. അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഈ രണ്ട് കാര്യം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സാന്ദർഭികം സൂചിപ്പിച്ചതാണ്, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. യഹിയ റാഹിം സവാഫി എന്ന് പറയുന്ന ആൾ, a military adviser to Iran supreme leader Ayatollah Ali Khamenei told Iranian media. Ayatollah ഖാംനയുടെ ഏറ്റവും വലിയ മിലിറ്ററി അഡ്വൈസറാണ് ഇദ്ദേഹം പറയുന്നത്. വി are preparing, ആരോടാ പറയുന്നത്? ഇറാൻ മീഡിയനോടാ പറയുന്നത്. We are preparing for the final battle with Israel. ഞങ്ങൾ അവസാന യുദ്ധത്തിലേക്ക് ഇസ്രായേലുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് മുമ്പിൽ ഒരു തിരിഞ്ഞും മറിഞ്ഞും നോട്ടമില്ല. We are not in a ceasefire, we are in a stage of war. No protocol, regulations or agreement has been written between and the US or Israel. US-നോ ഇസ്രായേൽക്കിടയിലോ ഞങ്ങളൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടില്ല, ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു കോൺട്രാക്റ്റ് പോലും നമ്മൾ തമ്മിലില്ല. ഇനിയൊരു ബാറ്റിൽ അഥവാ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ഇസ്രായേൽ വരികയാണെങ്കിൽ അവസാനത്തെ യുദ്ധത്തിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് മീഡിയനോട് പറഞ്ഞ് ആ ലോകത്തിന് മുമ്പിലേക്ക് എത്തിക്കുമ്പം ആരാ പറയുന്നത്? ആയത്തുള്ള ഖംനയുടെ ഏറ്റവും അടുത്ത മിലിറ്ററി അഡ്വൈസറാണ് പറയുന്നത്. ചെറിയ കാര്യമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. അഥവാ ലോകത്തിന് മുമ്പിൽ ഞങ്ങൾ അടിച്ച് തകർക്കുക തന്നെ ചെയ്യുമെന്ന് പറയാൻ അഡ്വൈസർ വന്നിട്ട് ലോകത്ത് മീഡിയയുടെ മുമ്പിൽ പറയുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിക്കാനുള്ളത്, ഇത് ലോകത്ത് നടപ്പിലാകാൻ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം മതിയാകുമെന്നുള്ളതാണ്. രണ്ടാമത്, ലോകക്രമം തന്നെ ഈ യുദ്ധത്തോടുകൂടെ മാറ്റി എഴുതപ്പെടാൻ സാധ്യതയുണ്ട്. ലോകത്ത് മിണ്ടാതിരിക്കുന്ന ആളുകൾ പോലും ചിലപ്പോഴൊക്കെ മിണ്ടേണ്ടി വരുന്ന നിർബന്ധിത സാഹചര്യത്തിലേക്ക് ഇറാൻ ഈ യുദ്ധത്തെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് മറ്റൊരിടത്ത് കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അതും ഈ IRGC അഥവാ ഇറാൻ റവല്യൂഷണറി ഗാർഡിൻ്റെ വക്താവാണ്. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾക്കെതിരെ പോരാടാൻ വേണ്ടി സഹായിക്കുന്ന ഒരുത്തനെയും ഈ ഭൂലോകത്ത് വെച്ചിരിക്കില്ല എന്നുള്ളത്. ആ ചൂണ്ടുന്നത് ഒരുപക്ഷെ അറേബ്യൻ കൺട്രികളെ ആയിരിക്കാം. കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് യുദ്ധവിമാനങ്ങൾ, എയർക്രാഫ്റ്റുകൾ ഈ ഖത്തറിൻ്റെ മണ്ണിലേക്ക് ലോഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ ബേസ്മെൻറ്റ്, അമേരിക്കയുടെ ബേസ്മെൻറ്റ് ഖത്തറിലുണ്ട്. ഖത്തറിൽ തന്നെ ഒരുപാട് യുദ്ധവിമാനങ്ങൾ, അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് തന്നെയായിരിക്കും ഞങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കാൻ ഏത് രാജ്യമാണോ ആ രാജ്യത്തിനെതിരെ ഞങ്ങൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. യാതൊരു മടിയും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് സ്വസ്ഥത വേണോ വേണ്ടയോ. ഞങ്ങളെ സ്വസ്ഥത എന്ന് പറയുന്നത് കൊല്ലങ്ങൾക്ക് മുമ്പ്, അഥവാ 40 കൊല്ലങ്ങൾക്ക് മുമ്പേ അത് അസ്തമിച്ചതാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങളുടേതായ കഴിവ് കൊണ്ട് ഇത്രയും എത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് പ്രവർത്തിക്കാനും ആളുകൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഇടമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അറേബ്യൻ രാജ്യങ്ങളുടെ ഒരു പേരും പറയാതെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട്, അഥവാ അമേരിക്കക്കോ ഇസ്രായേലിനോ വേണ്ടിയിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ രാജ്യവും കത്താൻ സാധ്യതയുണ്ട്. അഥവാ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെ തിരിയാൻ സഹായിക്കുന്ന ആ രാജ്യങ്ങളും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണെന്ന് പറയുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലോങ് ആണെങ്കിൽ പോലും ICBM പോലത്തെ സംവിധാനങ്ങൾ ഇറാൻ വികസിപ്പിച്ചെടുത്തതുകൊണ്ട് തന്നെ അവിടുത്തെ ന്യൂയോർക്ക് സിറ്റി ഉൾപ്പെടെ ലക്ഷ്യം വെക്കാൻ ഇറാന് സാധിക്കും. അത് മാത്രമല്ല, പോർമുനകൾ അഥവാ ആണവ മുനകൾ വഹിച്ച്, ആണവ ആയുധങ്ങൾ വഹിച്ച് പോകാനുള്ള സെറ്റപ്പ് ആ രാജ്യത്തിനുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ അത്ര കണ്ട് പറയുന്നില്ലെങ്കിൽ പോലും തക്കതായ തിരിച്ചടി നൽകാൻ, എന്നേക്കുമായി യാത്രയാക്കാൻ പറ്റുന്ന ആയുധങ്ങൾ അവിടെ എത്തിക്കാൻ ഞങ്ങൾക്ക് പറ്റുമെന്നാണ് IR അഥവാ ഇറാൻ റവല്യൂഷണറി ഗാർഡിൻ്റെ വക്താക്കളൊക്കെ പറയുന്നത്. ഇതിൽ നിന്ന് ലോകം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു വസ്തുതയുണ്ട്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുമ്പം യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഗുണലാഭങ്ങളൊക്കെ അനുഭവിക്കുന്നത് ഇതിൽ പ്രധാനപ്പെട്ട പേരുകളൊന്നും അറിയപ്പെടാതെ പോകുന്ന ചെറു രാജ്യങ്ങളാണ്. അവരൊക്കെ എങ്ങനെ ഇതിൻ്റെ ഗുണം കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പം ഇറാൻ്റെ അയൽ പ്രദേശമായ സിറിയ നേരത്തെ ഇവരുടെ ഭാഗമായിരുന്നു. അതുപോലെ ഇറാഖ്, അവർക്ക് വലിയ ഗുണം കിട്ടുന്നുണ്ട്. കോടിക്കണക്കിന് സഹായങ്ങൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇത് കത്തി നിൽക്കുമ്പോഴൊക്കെ ഇവരുടെ ആവശ്യം ഇറാനും ഇസ്രായേലിനും ഉണ്ട് എന്നുള്ള, സോറി, ഇസ്രായേലിനും അമേരിക്കക്കും ഈ രണ്ട് രാജ്യത്തെയും പൗരന്മാരെ കൊണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ചെറിയ നയാ പൈസയല്ല, വലിയ എമൗണ്ടുകൾ തന്നെ ക്രൗഡ് ഫണ്ടിങ് അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് വലിയ വ്യക്തതയൊന്നുമില്ല. വ്യക്തതയില്ലാത്ത കാര്യം ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. സംഗതി അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇറാൻ ഇനി എല്ലാ ബാറ്റിലും അത് ഫൈനൽ ഡിസിഷൻ മേക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞങ്ങളായിട്ട് ഒന്ന് മുട്ടിത്തുടങ്ങിയാൽ ഞങ്ങൾക്കിടയിൽ കോൺട്രാക്റ്റ് ഇല്ല, സീസ് ഫയർ ഇല്ല, പ്രോട്ടോക്കോൾ ഇല്ല, അങ്ങനെ എഴുതി വെക്കപ്പെട്ട പ്രമാണങ്ങൾ ഒന്നും നമുക്കിടയിൽ ഇല്ലാത്തതുകൊണ്ട് നിർത്തുക എന്ന് പറയുന്നത് ഇല്ലാത്തൊരു കാര്യമാണ്. ഞങ്ങൾ എന്തിനും തയ്യാറാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ടായിക്കോട്ടെ കാര്യങ്ങളൊക്കെ നീക്കിപ്പോക്കുകൾ. അറേബ്യൻ രാജ്യങ്ങൾ ആകാശപാതയോ അല്ല റോഡ് മാർഗമോ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും നല്ല രീതിക്ക് കിട്ടും.
എന്ന വാർത്ത പറയാനും ഇവർ മടിക്കുന്നില്ല. ഇത് നമ്മൾ കാണേണ്ട കാര്യം തന്നെയാണ്. ഈ ബ്രേക്കിംഗ് ന്യൂസ് ഇറാൻ വാൺസ് എന്നും പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അത് the next war will then determine and over conflict. ഇനി ഒരു ഒറ്റ യുദ്ധത്തിന് സാധ്യതയുള്ളൂ, ഇനി രണ്ട് യുദ്ധം ഇറാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി. കാരണം ഇവർക്കൊരു സ്വഭാവമുണ്ട്, ഇറാൻ ഇവ ജയിക്കുമെന്ന് തോന്നുമ്പം അമേരിക്ക വന്നിട്ട് സീസ്ഫയറിന് ആവശ്യപ്പെടും. അമേരിക്കക്ക് ആ ഒരു ലെവലിൽ നമ്മൾ ഇറാനൊന്ന് ഒതുങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇനി ഈ പ്രാവശ്യം ഒതുങ്ങുകയില്ലെന്ന് മാത്രമല്ല, ആ ഭാഗെ സംസാരിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് എപ്പോൾ തുടങ്ങുമെന്നുള്ളതാണ്. തുടങ്ങാൻ ഇനിയും കാത്തിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം ഇവർക്ക് ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് അടിക്കുള്ളൂ എന്നുള്ളത് അവർ തത്വത്തിൽ അംഗീകരിച്ച ഒരു വസ്തുത ഉണ്ട്. കാരണം ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഏതെങ്കിലും ഒരു മിസൈൽ എന്തെങ്കിലും അതല്ലെങ്കിൽ അകാരണമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അത് അസറ്റായിട്ട് അല്ലെങ്കിൽ അതൊരു സംഭവമായിട്ട് എടുത്തുകൊണ്ട് അതൊരു കാരണമായിട്ട് എടുത്തുകൊണ്ട് തിരിച്ചടിക്കാനാണ് പദ്ധതി എന്നാണ് പലപ്പോഴും കാണുന്നത്. എന്താണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ കാര്യമായ ഇടപെടലുകളൊക്കെ ഇറാൻ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പോയിൻ്റ് ഓഫ് വ്യൂ അവരുടെ ആ ഒരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരടി ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി മാത്രം കാത്തിരിക്കുകയാണ്. അങ്ങോട്ട് തിരിച്ചടിക്കാനും നിർത്താതെയുള്ള യുദ്ധത്തിന് തയ്യാറാകാനും അവർ സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും പുതിയ വിശേഷം കാണുന്നവരെ നന്ദി അറിയിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ നിർത്തുന്നതിന് വേണ്ടിയിട്ട് പറ്റുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ പറയാറില്ല, ഈ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് പറയുകയാണ്, ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.